ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. കണ്ടിട്ട് വരാം. ദേ ഞങ്ങളുടെ കൂടെ അനിയനും കൂടി കൂടിയിട്ടുണ്ട്.
എടാ, ഇങ്ങനെ ഇറങ്ങാൻ പറ്റില്ലടാ, ഷൂ ചീത്തയാവും.
ഗൈസ്, നമ്മളിവിടെ മീൻ പിടിക്കാൻ വന്നതിലൊരു പ്രത്യേക കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം ഒരു വലിയ പാടാണ്, ഇത്രമാത്രമല്ല ഒരുപാടുണ്ട് കേട്ടോ. നല്ല പച്ചപ്പ് വിരിച്ചുള്ള പാടവും അതിൻ്റെ നടുക്ക് കൂടി റോഡും ചെറിയൊരു കുളവും ആ കുളത്തിലാണെങ്കിൽ നിറയെ മീനുകളും ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപ്പോഴേക്കും നമുക്ക് മീൻ പിടിക്കാൻ ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ
ഗൈസ്, എന്നെ പുറകെ കണ്ടോ റെയിൻബോ അടിപൊളിയായിട്ടില്ലേ? മങ്ങി തുടങ്ങി. ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ കാണിച്ചു തരാം. മങ്ങി തുടങ്ങി. ഇത് അടിപൊളിയായിട്ടുണ്ട് അവിടെ.
മഴക്കാലത്ത് പാടത്ത് വെള്ളം കെട്ടിക്കിടക്കുമല്ലോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു മീൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ല കുളം പോലത്തെ സ്ഥലമുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് നല്ല കളറായിരുന്നു കാർമേഘമൊക്കെ. അതുപോലെ മഴ വന്നപ്പോൾ ലൈറ്റ് കുറഞ്ഞു പോയി. പാടത്തൊക്കെ ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തുള്ളിച്ചാടി നടക്കുകയായിരുന്നു ദേവിയും ഞാനും. ആദ്യം കണ്ടതും ഇപ്പം കണ്ടതും വ്യത്യാസമില്ലേ? കാരണം നല്ല ലൈറ്റിങ്ങിലായിരുന്നു അന്നേരത്ത് നിന്നത്. പിന്നെ മഴക്കാലം അങ്ങോട്ട് വന്നപ്പോൾ ആ ലൈറ്റ് അങ്ങോട്ട് കുറഞ്ഞിട്ട് നമുക്ക് ബോറടിക്കുന്നതനുസരിച്ച് മാറി മാറി ചൂണ്ടിടാമല്ലോ. അങ്ങനെ ഒരു പറ്റിയ സ്പോട്ടും കൂടിയാണത്. അപ്പോൾ നമ്മൾ മീൻ കാണുന്നുണ്ട്, നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഗൈസ്, നമ്മളില്ലേ ഫ്രോഗിനെ ഇട്ടിട്ട് ഫ്രോഗിനെ തന്നെ പിടിക്കേണ്ട അവസ്ഥയാണ് വന്നേക്കുന്നത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഈ തവള വന്ന് പിടിക്കുകയാണ്. ഒരു 10 എണ്ണത്തിൽ കൂടുതൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മീനൊന്നും കിട്ടിയില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ഫ്രോഗിൻ്റെ പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല. നമുക്ക് നോക്കാം. നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. റോഡിലൂടെ പോണ ആൾക്കാർ നമുക്ക് തവളേനെയാണ് കിട്ടിയതെന്ന് അറിഞ്ഞിട്ടില്ല, മീനാണോ എന്നും ചോദിച്ചു നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. തുടർന്നുള്ള വീഡിയോസിന് സപ്പോർട്ടും കൂടി വേണം. യാദൃശ്ചികമായിട്ടൊരു മീൻ വന്ന് ഹുക്കപ്പ് ആയതാണ്. പക്ഷേ അതിനെ വെട്ടിക്കണ സമയത്ത് ചൂണ്ടുടക്കിപ്പോയി മീൻ റിലീസായി പോവുകയും ചെയ്ത്. മീനിൻ്റെ ഭാഗ്യമായതുകൊണ്ടാണ് മീൻ പോവുകയും ചെയ്തത്. കുളത്ത് നമുക്ക് എടുത്തേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഏട്ടനെ എടുക്കുകയാണ്, ഇറങ്ങുകയാണ്. അപ്പം നല്ല വെള്ളമുണ്ട്, ആഴമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടം വരെ നിർത്തുകയാണ്. നമുക്ക് മീനൊന്നും കിട്ടാത്തത് കൊണ്ട് നമ്മൾ വേറെ സ്ഥലത്ത് പോയി നോക്കുകയാണ്. നമ്മളില്ലേ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു മീനെങ്കിലും നമുക്ക് കിട്ടിയിരുന്നതാണ് ചൂണ്ടിട്ടിട്ട്. ഇപ്രാവശ്യം ഒന്നും കിട്ടിയില്ല. അപ്പം അതിൻ്റെ സങ്കടമുണ്ട്. സാരില്ല, കുറച്ച് സമയമൊക്കെ പോയി കിട്ടി. ഇപ്പോൾ ഒരുപാട് സമയമായി. അപ്പം അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മൾ അടുത്ത വേറെ സ്ഥലത്ത് പോയി നോക്കാം.
ഗൈസ്, ആ പാടത്ത് നിറച്ചും താമരയാണ്. ആ നമുക്ക് അവിടെ പോവാം പോവാം പോവാം. ഗൈസ്, താമരപ്പാടം കാണാൻ പോകും. ഞാൻ ചെയ്യണമെന്നോ എവിടെ കാണില്ലല്ലോ.
ഇതറിയാൻ പറ്റില്ല.
ആ, എന്താ അതിന്റെ പേര്?
നെല്ലിക്കോഴി.
നെല്ലിക്കോഴി. പക്ഷെ കാണാൻ പറ്റും നെല്ലിക്കോഴിയടാ ദേവാ, നെല്ലിക്കോഴി.
ഗൈസ്, അങ്ങനെ നമ്മൾ വേറൊരു താമരപ്പാടത്താണ് വന്നേക്കണത്. ഒത്തിരി പൂവിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അവിടെ പറിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല, പറിക്കാമെങ്കിൽ നമുക്ക് പറിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ നല്ല വെള്ളമുണ്ട്, നല്ല ആഴം. അപ്പോൾ നമുക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ കയറാൻ സാധിക്കില്ല, അതുകൊണ്ട് റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ അവിടെ വെച്ചും ഏട്ടൻ ചൂണ്ടെറിഞ്ഞ് നോക്കി, ഒന്നും കിട്ടണില്ല നമുക്ക്. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ നിർത്തുകയാണ്. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ സപ്പോർട്ടൊക്കെ ചെയ്യണം എല്ലാവരും. ഓക്കെ, എന്നാൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.